ഡിപ്പോകളും പ്രവർത്തന ലാഭം നേടിയിരിക്കുകയാണ്.
വലിയ ചാനലിന് തുടക്കം ഇന്ന് കുറിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ പ്രവർത്തന ലാഭം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിച്ച് മാധ്യമങ്ങളിൽ പറയരുത്.
പക്ഷെ ഇത് ഇന്ന് തുടക്കം കുറിച്ചാൽ മാർച്ച് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത് വരെ പൂർത്തീകരിക്കുന്നത് വരെ, ടാങ്കിങ് പൂർത്തീകരിക്കുന്നത് വരെയുള്ള ജാഗ്രതയോടുള്ള പ്രവർത്തനം എല്ലാ മേഖലകളിലും ഇവിടെ K S R T സിയെ കുറിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചു.
പ്രവർത്തന ലാഭം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെലവും വരവും തമ്മിലുള്ള അന്തരമാണ്. അല്ലാതെ നൂറ്റമ്പത് കൊല്ലമായിട്ടുണ്ടാക്കിയ കോടാനുകോടി രൂപയുടെ കടം നികത്തിയെന്നല്ല അതിന്റെ അർത്ഥം. ഇപ്പോൾ ഡെയിലി ഓടുമ്പോൾ ഇന്ന് രാവിലെ വണ്ടി ഇറക്കുന്നു, വൈകിട്ട് അവരെ ഡ്രൈവറുടെ ശമ്പളം, ഡീസല്, മെയിൻ്റനൻസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചേർത്തുകൊണ്ട് പഴയകാല കടമടയ്ക്കുന്നതൊന്നും അല്ല എൻ്റെ, അത് വേറെ.
ഇവിടെ നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീമതി സുധാറാണി മിനിസ്റ്ററുണ്ട്.
പക്ഷെ വണ്ടി ഓടുന്ന ഓരോ വണ്ടിയും പ്രവർത്തന ലാഭത്തിലാക്കുന്നു എന്നുള്ളതാണ്.
കണ്ണൂർ ജില്ലയിലെ എല്ലാ ക്ഷീര വികസന വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ഓഫീസുകളും ഹരിത ക്ഷീരഭവനങ്ങളായിട്ട് മാറിയിട്ടുണ്ട്.
പരമാവധി വണ്ടികൾ പ്രവർത്തന ലാഭത്തിലാക്കി ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന ഒരു ആര്യങ്കാവ് ഡിപ്പോ പോലും മുന്നിൽ കയറി എന്നുള്ളതാണ്. വണ്ടികൾ കൃത്യമായി ഓടിക്കുന്നു, കൃത്യസമയത്ത് ഓടിക്കുന്നു, ബ്രേക്ക് ഡൗൺ കുറഞ്ഞിരിക്കുന്നു.
അതൊരു വലിയ നേട്ടമാണ്. ആ നിലയിൽ എല്ലാ വകുപ്പുകൾക്കും ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ഹരിതം രീതി വന്നിട്ടുണ്ട്.
ഇതുകൊണ്ടൊക്കെയാണ് നേട്ടം കൈവരിച്ചത്. കെ എസ് ആർ ടി ജീവനക്കാരുടെ ഒരു കഴിവും അവരുടെ നേട്ടവുമാണ് ഈ തൊണ്ണൂറ്റി മൂന്ന് ഡിപ്പോകളിൽ എൺപത്തഞ്ച് ശതമാനവും.
എല്ലാത്തരം മാലിന്യങ്ങൾക്കും പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടുകൂടി തദ്ദേശഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, K S W P, അതുപോലെ തന്നെ ക്ലീൻ കേരള കമ്പനി, കുടുംബശ്രീ അടക്കമുള്ള സംവിധാനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഇന്നലെ ഏതാണ്ട് പതിനഞ്ച് ഡിപ്പോ മാത്രമേ പിന്നിലേക്കുള്ളൂ. പല ഡിപ്പോകളും നഷ്ടത്തിൽ നിന്ന്, കൊടിയ നഷ്ടത്തിൽ നിന്ന് കരകയറി വന്നിരിക്കുകയാണ്. കരകയറി ലാഭത്തിലോ അല്ലെങ്കിൽ ലാഭവും നഷ്ടമില്ലാത്ത നിലയിലോ എത്തിയിട്ടുണ്ട്. പ്രവർത്തന നഷ്ടമാണ്. അല്ല ചില ചിലർ വെളിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ കെ എസ് ആർ ടി ലാഭത്തിലായി എന്നല്ല അതിന്റെ അർത്ഥം.
ഇന്ന് ഈ സംസ്ഥാന ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ പ്രത്യേകിച്ച് ധനവ
അന്നെന്നുള്ള പ്രവർത്തനത്തിൽ മികച്ചു നിൽക്കുന്നു ഇത്രയും ഡിപ്പോകൾ എന്നുള്ളതാണ്. അത്
ഇന്നലെ വരെ ഇടതുപക്ഷത്തിനോടൊപ്പം ഉണ്ടായിരുന്ന പി വി അൻവർ ഇന്നിപ്പോ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
മന്ത്രിയുടെ മണ്ഡലം കൂടിയാണ്. അത്തരത്തിൽ അവരുടെ എല്ലാ ജില്ലയിലെയും വലിയൊരു
അത് അതേ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചാലേ പറ്റൂ, എനിക്ക് അതിനെക്കുറിച്ച് അഭിപ്രായമില്ല.
ഈ മറ്റൊരു കാര്യം, മുഖ്യമന്ത്രിക്ക് സർക്കാരിന് പി ആർ
അത് പോയല്ലോ അദ്ദേഹം.
മുഖ്യമന്ത്രി മലപ്പുറത്തെ അപമാനിച്ചു എന്നൊരു വിവാദമുണ്ടല്ലോ ഇപ്പോ.
ഏജൻസികളുടെ ആവശ്യമുണ്ടോ?
ഇല്ല, അങ്ങനെ പി ആർ എസ് വെച്ച് ചെയ്യുന്ന ആളല്ലല്ലോ മുഖ്യമന്ത്രി.
അല്ല, മുഖ്യമന്ത്രി അഭിമുഖത്തെ തെറ്റിദ്ധരിപ്പിച്ച് പി ആർ ഏജൻസിക്ക് നടപടി വേണ്ടേ?
അല്ല, അത് മുഖ്യമന്ത്രി അല്ലല്ലോ, ഞാനല്ലല്ലോ.
ഈ മലപ്പുറത്തിന്.
എന്നെ ഞാൻ ഒന്നും ആശ്രയിച്ചില്ല, എന്നെ തെറ്റിദ്ധരിപ്പിച്ചില്ല. മലപ്പുറത്തൊന്നും ഒരു കുഴപ്പമില്ല. മലപ്പുറമൊക്കെ നല്ല സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ.